ചെറുവട്ടൂർ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കം കുറിച്ചു. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. അസീസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സുസ്ഥിര വികസനത്തിന് എൻഎസ്എസ് യുവത എന്ന പ്രമേയവുമായി ചെറുവട്ടൂർ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് സപ്തദിന സഹവാസ ക്യാമ്പിന് ജീവനം 2024-ന് പായിപ്ര സർക്കാർ യുപി സ്കൂളിൽ തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. അസീസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പായിപ്രയുടെ ഒരു പറുദീസയാണ് പായിപ്ര ഗവൺമെൻറ് യുപി സ്കൂൾ. അതിന് നേതൃത്വം നൽകുന്ന റഹ്മ ടീച്ചറും നൗഫൽ സാറും മറ്റ് പിടിഎയുടെ ഭാരവാഹികളും ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ അഭിമാനങ്ങളാണ്. തീർച്ചയായും അവരെയൊക്കെ കണ്ടുകൊണ്ടാണ് നിങ്ങൾ ഈ സ്കൂളിനെ തിരഞ്ഞെടുത്തതെന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. നമ്മുടെ ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച പ്രിൻസിപ്പാൾ പറഞ്ഞു, പുഞ്ചിരിച്ചുകൊണ്ട് ഇറങ്ങി വന്ന ഒരു പൊതുപ്രവർത്തകനെ കുറിച്ച് പറഞ്ഞു.
വാർഡ് മെമ്പർ ജയശ്രീ ശ്രീധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.സി. വിനയൻ സന്ദേശം നൽകി. പഞ്ചായത്ത് അംഗം P A. Zakir Hussain, school principal Nayana Das, head mistress V A. Raheema Beevi, PTA president Ramla Ibrahim, PTA vice പ്രസിഡന്റുമാരായ കെ.എ. യൂസഫ്, ഷാജഹാൻ പെണ്ടാണം, മാതൃസംഘം ചെയർപേഴ്സൺ ഉമാ ഗോപിനാഥ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വരും ദിവസങ്ങളിൽ സുഹൃത കേരളം, കൂട്ടുകൂടി നാടുകാക്കാം, പുസ്തകപ്പയറ്റ്, സ്നേഹസന്ദർശനം, ഹരിതസ്മൃതി, സത്യമേവ ജയതേ, സുസ്ഥിര ജീവിത ശൈലി, ഡിജിറ്റൽ ലിറ്ററസി തുടങ്ങിയ വിഷയങ്ങളിൽ വിവിധ വ്യക്തികൾ ക്ലാസ് നയിക്കും. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ, 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.